കട്ടപ്പന പള്ളിക്കവല ടൗൺഹാൾ ജംഗ്ഷൻ ബൈപ്പാസ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് ആഗസ്റ്റ് 5 വരെ നിയന്ത്രണം. ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാലാണ് നാളെ മുതൽ ഓഗസ്റ്റ് 5 വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നതെന്ന് നഗരസഭാ അധികാരികൾ അറിയിച്ചു.
കട്ടപ്പന നഗരസഭയിലെ പള്ളിക്കവല വാർഡിലെ ഓശാന സ്കൂൾ idukki കവല ബൈപ്പാസ് റോഡിൽ നിന്നും ടൗൺഹാൾ ജംഗ്ഷനിലേക്കുള്ള ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാലാണ് ചൊവ്വാഴ്ച മുതൽ ഓഗസ്റ്റ് 5 വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. നിരവധി വാഹനങ്ങളും സ്കൂൾ വിദ്യാർത്ഥികളും കടന്നുപോകുന്ന ഇവിടെ ടാറിംഗ് പൊളിഞ്ഞ വൻകുഴികൾ രൂപപ്പെട്ടിരുന്നു. 7,50,000 രൂപയുടെ കോൺക്രീറ്റിംഗ് ജോലികളാണ് ആരംഭിക്കുന്നത്. തണലിടം പദ്ധതി ഉൾപ്പെടെ നടപ്പിലാക്കുന്ന ഭാഗമാണിത്. News bureau, Kattappana.